ബിഗ് ബോസ് സീസൺ സെവൻ അപ്ഡേറ്റിലേക്ക് പോകാം. അനുമോള് ആരോടോ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം, ഈ അക്ബർ നോ എന്റെ നോട്ടം ശരിയല്ല, അക്ബർ നോക്കിയത് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അനുമോളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതറിഞ്ഞ് ലാലേട്ടൻ ചോദിച്ചത് എന്താണ് അക്ബറിന്റെ നോട്ടം എന്തോ പ്രശ്നമുണ്ടെന്നെങ്ങാണ്ട് അനുമോൾ പറഞ്ഞല്ലോ, അതെന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പം അനുമോൾ പറഞ്ഞ് ഏയ് അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പം നമ്മുടെ അക്ബർ അത് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അക്ബർ വിചാരിക്കും അക്ബർ എന്താ അങ്ങനെ നോക്കിയതെന്ന്. പക്ഷേ അക്ബറിന് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലായിരിക്കും നോക്കിയത്. അക്ബർ നല്ലൊരു പ്ലെയറാണ്, നല്ല രീതിക്ക് കളിക്കുന്നുണ്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് അക്ബറിന്റെ ഇത് പോകുന്നത്. അക്ബറിന്റെ ആ ഒരു ഗെയിം കാണാനൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും, നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ പോകുന്നത്. അതുപോലെ തന്നെ അനുമോളാണേലും അനുമോളൊരു ആർട്ടിസ്റ്റാണ്. അനുമോളും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഗെയിമിൽ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് പേർക്കും വേറെ കുഴപ്പങ്ങളുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറയുന്നത് കേട്ട് അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ.